ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ശരീരം ഇതിലെ കർമ്മം തീരുന്നത് വരെ നിലനിൽക്കുക തന്നെ ചെയ്യും. മൂന്ന് തരത്തിലുള്ള കർമ്മങ്ങളാണ് ഓരോ വ്യക്തിയിലും ഉള്ളത്. ഒന്നാമത്തേത് സഞ്ചിത കർമ്മം എന്ന് പറയുന്നു. സഞ്ചിതം എന്നാൽ അനവധി ശരീരങ്ങളിൽ കൂടി ആർജിച്ചു വെച്ച കർമ്മ സംസ്കാരത്തിന് സഞ്ചിതം എന്ന് പറയുന്നു. ആ അനവധി കർമ്മങ്ങൾ മുഴുവൻ അനുഭവിച്ചു തീരാൻ പറ്റിയ ഒരു ശരീരം എടുക്കുക സാധ്യവുമല്ല. അതിനാൽ പ്രബലമായ ചില കർമ്മവാസനകൾ മാത്രം എടുത്തു മാറ്റി അത് അനുഭവിക്കാൻ പറ്റിയ ഒരു ശരീരം ലഭിക്കുന്നു. അങ്ങനെ അനുഭവിക്കാൻ പറ്റിയ കർമ്മവാസനകൾക്കാണ് പ്രാരബ്ധം എന്ന് പറയുന്നത്. ഈ ശരീരം അനുഭവിക്കാൻ എന്തൊക്കെ കർമ്മങ്ങളാണോ നീക്കിവെച്ചിട്ടുള്ളത് അത് അനുഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇതിലൊന്നും തന്നെ ഈ പ്രാരബ്ധ കർമ്മം അനുഭവിക്കുമ്പോൾ നമുക്കതിൽ തൃപ്തിയില്ലാതെ കൂടുതൽ കാര്യങ്ങൾ അനുഭവിക്കാൻ വെമ്പൽ കൊള്ളുന്നതിനെയാണ് ആഗാമി കർമ്മം എന്ന് പറയുന്നത്. നമുക്ക് ആഗ്രഹിച്ചവയാണ് ഇപ്പോഴുള്ളത്. ഇതിൽ പരിപൂർണ സംതൃപ്തിയോട് കൂടിയായാൽ നമ്മുടെ സഞ്ചിത കർമ്മം പിടികൂടുകയില്ല. ഈ ആഗാമി കർമ്മമെല്ലാം സഞ്ചിതത്തിൽ ചെന്നാണ് പതിക്കുന്നത്. അങ്ങനെ സഞ്ചിതം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. നമ്മുടെ കർമ്മ സംസ്കാരമാണ് സൂക്ഷ്മ ശരീരം. പ്രാണൻ, മനസ്സ്, ബുദ്ധി ഇവ മൂന്നും ഈ സംസ്കാരത്തിന്റെ സമന്വയ ഭാവമാണ്. അതിനാൽ നാം ഈ ആഗാമി കർമ്മം ഇല്ലാതെയാക്കുക. കാമന ഉപേക്ഷിക്കുമ്പോൾ ആഗാമി കർമ്മം ഉണ്ടാവുകയില്ല. സഞ്ചിത കർമ്മം ആത്മജ്ഞാനം കൊണ്ട് ഇല്ലാതെ ആവുകയും ചെയ്യും. പ്രാരബ്ധം ഈ ശരീരം ഉള്ളപ്പോൾ അനുഭവിച്ചു തന്നെ തീരുകയും ചെയ്യും. അതിനാൽ ഒരു കവി പറയുന്നു, പ്രാരബ്ധാധീനമായി തന്നെ ദേഹാദി നിലനിന്നിടും മതിമാനതിൽ മുൻമട്ടിൽ മഗ്നാവില്ലൊരിക്കലും. ഈ ശരീരം എപ്പോഴാ നശിക്കുക? അതിലൊന്നും നമ്മൾ ആവലാതിയോ വേവലാതിയോ പെടേണ്ട ആവശ്യമില്ല. ഇത് വിധിച്ചിടുന്ന കർമാമുടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹാമരയിടത്തിൽ. വിധിക്കപ്പെട്ട കർമ്മം തീർന്നാൽ ഈ ദേഹം പതിക്കും. അതിന് വേറെ കാരണങ്ങൾ ഒന്നും തന്നെ വേണ്ട എന്നാണ്. പ്രാരബ്ധാധീനമായിട്ടാണ് ഈ ശരീരം കിട്ടിയിരിക്കുന്നത്. ആ പ്രാരബ്ധം എന്തൊക്കെ നാം അനുഭവിക്കണമോ അത് യാതൊരു യത്നവും ഇല്ലാതെ തന്നെ നമുക്ക് വന്നു ചേരും.
എന്നാൽ നമുക്ക് അനുഭവിക്കാൻ യോഗമില്ലാത്തതാണെങ്കിൽ എത്ര യത്നിച്ചാലും അത് കൈവരികയുമില്ല. അതാണ് പ്രാരബ്ധാധീനമായി തന്നെ ദേഹാദി നിലനിന്നിടും. ആ കർമ്മം അനുഭവിക്കാൻ ഈ ശരീരം നിലനിൽക്കും. മതിമാനതിൽ മുൻമട്ടിൽ മഗ്നനാവില്ലൊരിക്കലും. ബുദ്ധിമാനായ ഒരാൾ, മതിമാനായിട്ടുള്ള ഒരാൾ, ബുദ്ധിമാനായ ഒരാൾ ഇതിലൊന്നിലും തന്നെ മഗ്നനാവുകയില്ല, ഇതിലൊന്നും വിഷമിക്കുകയുമില്ല, ഇതിലൊന്നും അത്യാകാംക്ഷ ഉണ്ടാവുകയുമില്ല. തനിക്ക് വേണ്ടത് മാവേലി ക്യൂ, അല്ലെങ്കിൽ നമ്മൾ ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുന്നത് പോലെയാണ്. ആ ക്യൂവിൽ എത്തിക്കഴിഞ്ഞാൽ നാം മുന്നോട്ട് മുന്നോട്ട് അങ്ങനെ നീങ്ങും. അതിനിടയ്ക്ക് നമ്മൾ ചാടിക്കേറി അതിന്റെ മുന്നിലെത്തിയാൽ നാം ഏറ്റവും ലാസ്റ്റിലായിരിക്കും എത്തിച്ചേരുന്നത്. അതിനാൽ ക്ഷമയോടുകൂടി നമ്മുടെ ഓരോ പ്രാരബ്ധ കർമ്മവും വന്നു ചേരുമ്പോൾ അതിനെ സസന്തോഷം സ്വാഗതം ചെയ്ത് കൂടുതൽ ഒന്നും ഈ സഞ്ചിത കർമ്മത്തിലേക്ക് കൂട്ടാതെ കർമ്മത്തെ സ്ഥിരപ്പെടുത്തി ആത്മജ്ഞാന ബോധത്തോടുകൂടി ഓരോ സെക്കൻഡും ചെലവഴിക്കുമ്പോൾ നമ്മുടെ പ്രാരബ്ധ കർമ്മവും സഞ്ചിത കർമ്മവും ഇല്ലാതെയാകും. പ്രാരബ്ധ കർമ്മം ശരീരം നഷ്ടപ്പെടുന്നതോടുകൂടി പ്രാരബ്ധവും തീരുന്നതാണ്. അതിനാൽ പ്രാരബ്ധാധീനമായി തന്നെ ദേഹാദി നിലനിന്നിടും മതിമാനതിൽ മുൻമട്ടിൽ മഗ്നനാവില്ലൊരിക്കലും.